Hi friends, welcome to Tips for Happy Life. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് കാരണം റിപ്പീറ്റഡ് ആയിട്ട് എനിക്ക് വന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് കൊണ്ടുള്ള വീഡിയോ ആണിത്. രാവിലെ നമ്മൾ കാപ്പി കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം പകരുന്നൊരു കാര്യമാണ്. പലരുടെയും അതൊരു ശീലമാണ്, ഒരു അഡിക്ഷനാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ കാപ്പിപ്പൊടി ഉപയോഗിച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കാം എന്ന് നമ്മളിൽ എത്ര പേർക്കാണ് അറിയാവുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കും ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കാര്യമായിട്ടുള്ള അറിവുകളൊന്നുമില്ലായിരുന്നു. പക്ഷെ എനിക്കൊരു ക്വസ്റ്റ്യൻ അതിനെക്കുറിച്ച് വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സ്റ്റഡി ചെയ്യാനൊക്കെ ഇടവന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫേസ് പാക്ക് ആയിട്ട് ഉപയോഗിക്കാൻ മാത്രമല്ല, ശരീരത്തിനും അതുപോലെ മുഖത്തിനും യോജിക്കുന്ന സ്ക്രബ് ഉണ്ടാക്കാനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ കൈകാൽ സംരക്ഷണത്തിനുള്ള പെഡിക്യൂർ, മാനിക്യൂർ എന്നിവയിലൊക്കെ നമുക്ക് കാപ്പിപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി പറയാനാണെങ്കിൽ തലമുടിയിൽ കാപ്പിപ്പൊടി തേക്കുന്നത് വളരെ നല്ലതാണ്. തലമുടി തഴച്ച് വളരാനായിട്ട് ഇത് സഹായിക്കും. ഹെന്ന ചെയ്യുമ്പോൾ നമ്മൾ കാപ്പിപ്പൊടി ആഡ് ചെയ്യാറുണ്ട്. വീട്ടിൽ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കാപ്പിപ്പൊടി അല്ലെങ്കിൽ ചായപ്പൊടിയൊക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. സ്ഥിരമല്ല, ഞാൻ വല്ലപ്പോഴുമൊക്കെ ഹെന്ന ചെയ്യാറുള്ളൂ. എനിക്ക് എപ്പോഴും ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഹെന്നയുടെ മിക്സൊക്കെ പഠിപ്പിച്ചിരുന്നത് എൻ്റെ ഒരു ബ്യൂട്ടീഷ്യനായിട്ടുള്ളൊരു ചേച്ചിയാണ്. എന്തായാലും നമ്മളതിലൊക്കെ കാപ്പിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഹെന്ന ഉപയോഗിക്കുന്നവർക്കതറിയാം. അത് എന്തിനാന്ന് വെച്ചാൽ മുടിക്ക് ബലവും തിളക്കവും കിട്ടാനായിട്ടാണ്. മുടി കൊഴിച്ചിലിൽ നിന്ന് നമ്മൾ മുടിയെ സംരക്ഷിക്കാനായിട്ട് കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർക്ക് അത് വളരെ ഒരു ഗുണകരമായൊരു കാര്യമാണ്. അതിനാണ് ഹെന്നയിൽ കാപ്പിപ്പൊടി കൂടി ചേർക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് അനുഭവപ്പെടും. നമുക്ക് ഒരല്പം വെള്ളവുമായിട്ട് കാപ്പിപ്പൊടി മിക്സ് ചെയ്ത് ഒരു കുഴച്ച് നമുക്ക് തലയിൽ തേക്കാം. അത് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇതിപ്പോൾ നമുക്ക് ഹെന്നയിലല്ലാതെ വെറുതെ ആണെങ്കിലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഈ രീതിയിൽ ചെയ്യാം. ഇത് മുടി കൊഴിച്ചിലുള്ളവർക്ക് നല്ലൊരു പാക്കാണ്. അതുപോലെ പുരിയം കൊഴിയുന്ന പ്രശ്നമുള്ളവർക്കും ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുരുഷന്മാർ ഒത്തിരി പേര് പരാതി പറയുന്നത് താടി വളർച്ച കുറവ് എന്നുള്ളതാണ്, താടിയുടെ രോമ വളർച്ച കുറവ് എന്നുള്ളതാണ്. ഇത് നമുക്ക് ഈ പാക്ക് ഉപയോഗിച്ചാൽ നമുക്ക് മിക്കവാറും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പതിവായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ ഫേസിൽ ഫുൾ ഇട്ടെന്ന് വെച്ച് നമ്മുടെ ഫേസിൽ രോമം വളരില്ല, ആ കാര്യത്തിൽ പേടിക്കണ്ട.
കാല് വിണ്ടുകീറൽ മാറാനായിട്ട് പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് കാലൊന്ന് നന്നായിട്ട് ഉരച്ച് കഴുകുക. അതിനുശേഷം നമ്മുടെ ഈ വിണ്ടുകീറലുള്ള ഭാഗത്ത് കാപ്പിപ്പൊടി ഒരല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് പുരട്ടാവുന്ന പേസ്റ്റ് പോലെ ഉള്ള പരുവത്തിലാക്കിയിട്ട് നമുക്ക് പുരട്ടാവുന്നതാണ്. ഇതൊരു 10-20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം. ഇങ്ങനെ പതിവായിട്ട് ചെയ്യുന്നത് വിണ്ടുകീറൽ അകറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വിണ്ടുകീറൽ മാറിക്കഴിഞ്ഞാലും ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വിണ്ടുകീറൽ വീണ്ടും വരാതിരിക്കാനായിട്ട് സഹായിക്കും. ചർമ്മത്തിന് കാപ്പിപ്പൊടി ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പുതിയ കൂട്ടുകാരെ ഇന്ന് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് തീർച്ചയായും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. കാപ്പിപ്പൊടി വരണ്ട ചർമ്മത്തിന് പ്രകൃതി നൽകുന്ന ഒരു ഔഷധമാണ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. വരണ്ട ചർമ്മമുള്ളവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ ആദ്യമെത്തുന്നത് അത്തരം ചർമ്മക്കാരിലാണ്. ഒത്തിരി വണ്ണം വെച്ച ശേഷം മെലിയുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ചർമ്മത്തിൽ കുറേ ചുളിവുകൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വണ്ണം വെച്ചിട്ട് മെലിയുന്ന ആൾക്കാർ ഒത്തിരി പേര് പറയുന്നൊരു പരാതി ഇത് തന്നെയാണ്, പെട്ടെന്ന് കൈയൊക്കെ വല്ലാതെ ചുളിഞ്ഞു വരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരുടെ നെറ്റിയിൽ വരകൾ ഉണ്ടാവാറുണ്ട്. അത് ചെറുപ്പത്തിലേ തന്നെ ചിലരിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിരിക്കുമ്പോൾ ചുളിവുകൾ ഉണ്ടാവുന്നു, കവളത്ത് ചുളിവുകൾ വരും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റും വരകളും ചുളിവുകളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ചർമ്മത്തിൻ്റെ വരൾച്ച കൊണ്ടാണ് സംഭവിക്കുന്നത്. ചില വ്യക്തികളിൽ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലായിരിക്കും വരൾച്ച കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ഇങ്ങനെയുള്ളവർക്ക് കാപ്പിപ്പൊടി ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചുളിവുകളും വരകളും ഒക്കെ മാറാനായിട്ട്, സ്കിൻ നല്ല സോഫ്റ്റ് ആകാനായിട്ടും ഇത് ഉപയോഗിക്കാം. 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയും അത്രയും തന്നെ നമ്മൾ വെളിച്ചെണ്ണയുമായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മുഖത്ത് പുരട്ടാം. ഇത് താഴെ നിന്ന് മുകളിലേക്ക് വേണം പുരട്ടാനായിട്ട്. ഇനി നിങ്ങളുടെ ചർമ്മം ഓയിലി ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ചില കേസിൽ, അതായത് കുറച്ച് ഏജ് ആകുമ്പോൾ ചുളിവുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാവർക്കും അല്ല, ഓയിലി സ്കിന്നുള്ളവർക്ക് ചുളിവുകൾ വളരെ സ്ലോയിലാണ് വരുന്നത്. എന്നാലും ചുളിവുകൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവർ ഏറ്റവും നല്ലത് കാപ്പിപ്പൊടി, തേൻ, ലൈം ജ്യൂസ്, ഈ 3 കാര്യങ്ങളെടുത്ത് പാക്കായിട്ട് ഉണ്ടാക്കി ഇടുകയാണ്. അപ്പോൾ അതിന് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, 1/2 ടീസ്പൂൺ നാരങ്ങ നീര്, 1/2 ടീസ്പൂൺ തേൻ, ഇത്രയും കാര്യങ്ങൾ എടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫേസ് പാക്കായിട്ട് മുഖത്ത് പുരട്ടി 30 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം.
ഇളം ചൂടുവെള്ളത്തിൽ കഴുകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവരുടെ കാര്യം, ഒരിക്കലും കൂടിയ ചൂടിൽ മുഖം കഴുകരുത് എന്നുള്ളതാണ്. ചുളിവുകൾ കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. കാപ്പിപ്പൊടി ഫേസ് പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഇടിഞ്ഞു തൂങ്ങി ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി വീണ്ടു കിട്ടുവാനായിട്ടാണ്. അതുപോലെ സ്കിൻ മുറുക്കമുള്ളതൊക്കെ ആക്കാനായിട്ട് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. Coffee face pack use ചെയ്ത ശേഷം നമ്മളൊരല്പം കടലമാവോ അല്ലെങ്കിൽ പയർപൊടിയോ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത ശേഷം ഫേസിലൊന്ന് പുരട്ടി നമുക്ക് കഴുകിക്കളയാം. കാപ്പിപ്പൊടി ഫേസ് പാക്ക് ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് ലോങ് ടേം റിസൾട്ട് തരുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുക. കാരണം ചുളിവുകൾ പോവുക എന്നുള്ളത് ഒരു ദിവസം കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Coffee facepack ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പ്രായമാകുന്നതിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വൻ ഡിമാൻഡാണ്. ഒത്തിരി പേര് ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് അത്ര കോമൺ അല്ല. ഏറ്റവും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഇതെങ്ങനെ സാധിക്കാമെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. പ്രായം തോന്നിക്കാത്ത സോഫ്റ്റായ ചർമ്മം അല്ലെങ്കിൽ മുഖം നമുക്ക് ഈ രീതിയിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാനിത് യൂസ് ചെയ്തതാണ്. എൻ്റെ സ്കിൻ ഒത്തിരി ഓയിലി അല്ല, എന്നാൽ ഡ്രൈയും അല്ല, ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഇതിന് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഇത് ശരിക്കും സ്കിൻ മുറുക്കമുള്ളതാകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാക്കാണ്. നോർമൽ സ്കിന്നിന് ഉപയോഗിച്ചാൽ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപയോഗിച്ച് പിറ്റേ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഗ്ലോ ഉണ്ടാവില്ല. പക്ഷേ ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. എനിക്ക് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ യൂട്യൂബിലും കമൻറ്റുകൾ നൽകി നിങ്ങളുടെ അറിവുകൾ അഭിപ്രായങ്ങളൊക്കെ നൽകുന്ന പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അത് ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഓരോ ക്വസ്റ്റിനും ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും പുതുമയേറിയ വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.